ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളൊരു മിക്സി മേടിച്ചിട്ടുണ്ട്, അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. വി ഗാർഡിൻ്റെ 750 വാട്ട്സിൻ്റെ മിക്സിയാണ് നമ്മൾ വാങ്ങിയത്. നമ്മൾ പഴയ മിക്സി കൊടുത്തിട്ടാണ് ഇത് വാങ്ങിയത് കേട്ടോ. പഴയ മിക്സിക്ക് 700 രൂപയാണ് കിട്ടിയത്. പിന്നെ ഇതിന് 4100 പിന്നെ നമ്മൾ കൊടുത്തത്. പഴയ മിക്സിയും കൊടുത്തു, 4100 രൂപയും കൊടുത്തിട്ടാണ് ഇത് വാങ്ങിയത് കേട്ടോ. 5 വർഷം വാറണ്ടി ഉണ്ട്. 2 വർഷം ഫുൾ വാറണ്ടിയും പിന്നെ 5 വർഷം മോട്ടോർ വാറണ്ടിയാണ് കേട്ടോ. ഇതിന് 5400 കേട്ടോ അവർ റേറ്റ് പറഞ്ഞത്. ഇപ്പോൾ ഓണം ഓഫർ ആയതുകൊണ്ട് ഓണം കഴിഞ്ഞിട്ട് ഓഫർ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഓഫർ റേറ്റിലാണ് നമുക്കിത് കിട്ടിയത് കേട്ടോ. അപ്പം നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. 4 ജാറാണ് കേട്ടോ ഇതിന് വരുന്നത്. ചെറിയ 2 ജാറുണ്ട്, ഒന്ന് പൊടിക്കണതും ഒന്ന് ചതക്കണതുമാണ്. പിന്നെ അതിൻ്റെ നേരെ വലിയൊരു ജാറ്, പിന്നെ ഏറ്റവും വലിയ ജാറ്, തേങ്ങ അരക്കാനും അരി അരക്കാനൊക്കെ ഉപയോഗിക്കുന്ന ജാറ് കേട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. പെട്ടെന്നൊന്നും ചളി പിടിക്കാത്തൊരു സൈസ്, നല്ല ഡാർക്ക് കളർ, വൈലറ്റ് കളറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഏറ്റവും വലിയ ജാറ്. ഇത് ജ്യൂസ് അടിക്കാനും തേങ്ങ അരി അങ്ങനത്തെയൊക്കെ അരക്കാനൊക്കെ പറ്റും. കുറേ ഉണ്ടെങ്കിലൊക്കെ ഇതിൽ അരക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ നേരെ താഴെയുള്ള ജാറ് കുറച്ച് തേങ്ങ കുറച്ച് അരി അങ്ങനെയൊക്കെ അരക്കാൻ വേണ്ടിയിട്ട് അത് ഉപയോഗിക്കാം. ഈ വലിയ ജാറിന് ഫൈബറിൻ്റെ അടപ്പ്, ഗ്ലാസ് ടൈപ്പ് ആയിട്ടുള്ള അടപ്പാണ് കേട്ടോ വരുന്നത്. ചെറിയ ബഡ്ജറ്റിൽ ഒതുങ്ങിയൊരു മിക്സിയാണ് കേട്ടോ. നമ്മൾ സാധാരണക്കാർക്കൊക്കെ പറ്റിയ ഒരു നല്ലൊരു മിക്സിയാണ്. പ്രീതി, സുജാത അതിലേതെങ്കിലും ഒന്ന് എടുക്കാൻ വിചാരിച്ചിട്ടാണ് പോയത്, പക്ഷെ അതിനൊക്കെ ഭയങ്കര റേറ്റാണ്. പിന്നെ ഇതാണ് രണ്ടാമത്തെ ജാറ്. അതിൻ്റെ അടപ്പ് ഇങ്ങനെ വയലറ്റ് കളറിലുള്ള ഒരു അടപ്പാണ് കേട്ടോ, ഗ്ലാസ് ടൈപ്പല്ല. പിന്നെ ഇത് ഇത്ര വലിപ്പമുള്ള ജാറാണ് കേട്ടോ. ഇതിൽ കുറച്ച് തേങ്ങ കുറച്ച് അരിയൊക്കെ ആണെങ്കിൽ അരക്കാം. ചെറിയ ആവശ്യങ്ങൾക്കുള്ളതായിട്ട് ഇത് ഉപയോഗിക്കാം. ഏറ്റവും നല്ല മിക്സികൾ സുജാത, പ്രീതി, പിന്നെ പാനസോണിക് അതൊക്കെയാണ് പറയണത് കേട്ടത് കേട്ടോ. അവരെന്നെ കടയിൽ നിന്ന് തന്നെ അങ്ങനെ പറഞ്ഞത്, അതാണ് നല്ല മിക്സി എന്ന് പറഞ്ഞു. പക്ഷേ അതിന് നല്ല റേറ്റും പറഞ്ഞു. അപ്പോൾ നമുക്ക് നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങിയ ഒരു മിക്സി ഇതായിരുന്നു. എന്നാലും ഇത് നല്ല കമ്പനി തന്നെയാണ് കേട്ടോ. ഇതാണ് മൂന്നാമത്തെ ജാറ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ചതക്കണ ജാറാണ് കേട്ടോ. ഇതിൻ്റെയും ഗ്ലാസ് ടൈപ്പ് അടപ്പാണ് വരുന്നത്. പിന്നെ ഏറ്റവും ചെറിയ ജാറ്, അതിൻ്റെ പിടുത്തമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ക്യൂട്ടായിട്ടുണ്ട്. അതിനിങ്ങനെ വൈലറ്റ് അടപ്പാണ് വരുന്നത്. അതിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് അരഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ ചെക്ക് ചെയ്ത് നോക്കി, കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് അരച്ചാൽ നല്ല പേസ്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അതിൻ്റെ പിടുത്തമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മിക്സി.
ഇത്ര വലിപ്പമാണിത് വരുന്നത്. കുറച്ച് സ്പേസ് മതി ഇത് വെക്കാൻ വേണ്ടിയിട്ട്. കുറേ സ്പേസ് മുടക്കായി കിടക്കൊന്നുമില്ല കേട്ടോ. vx 750 plus അതാണ് ഇപ്പോൾ ഇതിൻ്റെ പേര് കേട്ടോ. ഇങ്ങനെ 3 ഇതാണ് ഇതിന് വരുന്നത്. 3 സ്പീഡാണ് കേട്ടോ വരുന്നത്. പിന്നെ ഒരു വിപ്പുണ്ട്, നമ്മളെ പൾസില്ലേ, അതിന് ഇതുമ്മ വിപ്പ് എന്ന് എഴുതി കാണുന്നത്. അപ്പോൾ വി ഗാർഡാണ് കമ്പനി. നല്ല മിക്സിയാണെന്ന് വിചാരിക്കണു. ഇനിയിപ്പോൾ ഉപയോഗിച്ച് നോക്കിയാലേ അറിയുള്ളൂ. ഈ ഒരു കത്തി അതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ഈ കത്തിൻ്റെ ബാക്ക് ഭാഗത്ത് സ്പാൻഡറാണ് കേട്ടോ. നമ്മളെ ജാറിൻ്റെ ബ്ലേഡ് ഊരി ക്ലീൻ ചെയ്യാനൊക്കെ ഉള്ളൊരു സംഭവമാണത്.
ആട്ടെ ഫസ്റ്റ് ഇനി പൾസടിച്ചോ.
ഭയങ്കര സൗണ്ടാണ് കേട്ടോ ഓൺ ചെയ്തപ്പോൾ. പുതിയ മിക്സി ആയതുകൊണ്ടായിരിക്കും, കുറച്ച് കഴിയുമ്പോഴൊക്കെ ശരിയാവുമായിരിക്കും. ഇത് ഓണാക്കിയാൽ ഇതിൻ്റെ അടിയിലൊരു ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. ഇനി ജാറൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ.
അത്രല്ലേ ഉള്ളൂ, അത്രല്ലേ ഉള്ളൂ.
ആ, ഒറ്റ തിരിയുള്ളൂ.
അടച്ചിട്ട് ഒരു ഒച്ചയാണ് രാത്രിയൊക്കെ.
സൗണ്ട് ഇപ്പോഴും ഉണ്ട്.
എല്ലാ ജാറും ഓണാക്കി വെക്കുകയാണ് കേട്ടോ, വർക്കിംഗ് അല്ലേന്ന്. അപ്പോൾ നല്ല വർക്കിംഗ് ഒക്കെയാണ്, നല്ല സ്പീഡിൽ തിരിയണൊക്കെ ഉണ്ട്, നല്ല സൗണ്ടും ഉണ്ട്. ഇനി ഇതിലെന്തെങ്കിലുമൊക്കെ ഇട്ട് പൊടിച്ച് നോക്കണം, നല്ലോണം പൊടിയോന്ന് നോക്കിക്കണം. വീഡിയോ കാണുന്നവരാരെങ്കിലും ഈ മിക്സി ഉപയോഗിക്കണുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എങ്ങനെയുണ്ട് ഇതിൻ്റെ ഉപയോഗം എന്ന്. ഉപയോഗിച്ച് പഴകിയവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, അറിയാൻ വേണ്ടിയിട്ടാണ്. ഞാനിതിൻ്റെ ചെറിയ ജാറിൽ ഇഞ്ചി വെളുത്തുള്ളി അരച്ച് നോക്കി, അപ്പോൾ നല്ലോണം അരയണുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വലിയ ജാറിൽ അരി അരച്ച് നോക്കി, അതും നല്ലോണം അരയണുണ്ട്. പിന്നെ ഏറ്റവും വലിയ ജാറിൽ ജ്യൂസ് അടിക്കുകയും ചെയ്തു കേട്ടോ, അതും നല്ലോണം തന്നെ അരഞ്ഞ് കിട്ടി.
അത്രല്ലേ ഉള്ളൂ. എല്ലാത്തിനും ഉണ്ട്. ഉണ്ട്.
മിക്സി ഓണാക്കിയിട്ട് ലാസ്റ്റ് ഓഫാക്കിയതിന് ശേഷം വേറൊരു സൗണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിൽ സാധനമൊന്നും ഇല്ലാതെ വർക്ക് ചെയ്യിച്ചതുകൊണ്ടാണ്. പിന്നെ അരി അരച്ചപ്പോഴൊക്കെ ശരിയായിട്ടോ, അപ്പോൾ ഒന്നും ഒരു കുഴപ്പമില്ല. എന്തായാലും നല്ല മിക്സി തന്നെയാണ്. അരി അരച്ചപ്പോൾ നല്ലോണം അരയണുണ്ട് കേട്ടോ. കുറച്ച് സമയം കൊണ്ട് തന്നെ നന്നായിട്ട് അരഞ്ഞ് കിട്ടി. ഇതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ വി ഗാർഡിൻ്റെ കമ്പനിയിൽ നിന്ന് ആൾ വരും, നമ്മുടെ വീട്ടിൽ വന്ന് ശരിയാക്കി തരും എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.